ഇസ്രായേൽ സൈനികരെ കുടുക്കാൻ മധുരക്കെണിയുമായി iran വനിതകൾ. ഹണി ട്രാപ്പ് ഉപയോഗിച്ച് ഇസ്രായേൽ സൈനികരിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ തേടാൻ ഇറാന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് പരിശീലിപ്പിച്ച ഇറാനിയൻ വനിതകൾ IDFലേക്ക് നഗ്ന വീഡിയോകളും ചിത്രങ്ങളും അയക്കുന്നതായി റിപ്പോർട്ടുകൾ. ഹീബ്രു അറിയാവുന്ന യുവതികൾ സോഷ്യൽ മീഡിയ വഴി സൈനികരുമായി ആശയവിനിമയം നടത്തുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്യുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സൈനികരുമായി ബന്ധപ്പെടുന്ന യുവതികളുടെ പേരും പ്രൊഫൈലുകളും വ്യാജമാണ്. 20-ലധികം വ്യാജ പ്രൊഫൈലുകളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. ഇവരിൽ മഷാ സ്വദേശികളായ സമീറ ബാഗ്മാനി, തർഷിനി ഹനിയെ, ഹഫാരിയൻ എന്നീ രണ്ട് സ്ത്രീകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സൈനികരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഹമാസിന് കൈമാറിയതായി Iran ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഹണി ട്രാപ്പ് മാതൃകയിലുള്ള കെണികൾ IDF സൈനികർക്ക് പുതുമയുള്ള കാര്യമല്ല. സൈനികരിൽ നിന്ന് രഹസ്യവിവരങ്ങൾ നേടാനുള്ള ശ്രമങ്ങളിലും ഹമാസ് ഇതേ തന്ത്രം പ്രയോഗിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വനിതകൾ ടെലിഗ്രാമിലൂടെയും സോക്കറും ഡേറ്റിംഗും കൈകാര്യം ചെയ്യുന്ന വിവിധ സോഷ്യൽ നെറ്റ്വർക്കുകളിലും ഇസ്രയേലികളെ സമീപിക്കുകയും സ്പൈവെയർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനിടെ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന. ഇസ്രയേലുമായുള്ള അതിർത്തിക്ക് സമീപം വടക്കൻ ഗാസയിലുള്ള തുരങ്കമാണ് കണ്ടെത്തിയത് എന്ന് IDF അറിയിച്ചു. തുരങ്കത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. 4 കിലോമീറ്ററിലധികം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന തുരങ്കത്തിന്റെ ചില പ്രദേശങ്ങൾ ഏകദേശം 50 മീറ്ററോളം ഭൂമിക്കടിയിലേക്കുണ്ടെന്നും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നത്ര വീതിയുള്ളതായും ഇസ്രയേൽ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al ഥാനിയെ കണ്ടതായി വാർത്തയുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ആൽഫറ അഭയാർത്ഥി ക്യാമ്പിൽ തിരച്ചിലിനെത്തിയ ഇസ്രയേൽ സൈന്യം 4 പലസ്തീൻകാരെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റ് ബാങ്കിൽ 300-ലേറെ പേരെയാണ് ഇസ്രയേൽ വധിച്ചത്. ഗാസയിലെ ഖാൻ യൂനീസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുമരിലാണ് ഇസ്രയേൽ ഷെൽ പതിച്ചത്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടു. താമസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. തകർന്നു വീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ തുടരുകയാണെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ ഗാസയിലെ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രയേൽ ആക്രമണം നടത്തി. 15 പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ഹനീൻ അലി അൽ ഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകരെയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഇതുകൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഗാസയിലെ ഖാൻ യൂനീസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുവരിലാണ് ഇസ്രയേൽ ഷെൽ പതിച്ചത്. വടക്കൻ ഗാസയിലെ ഖമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്ത് കഴിഞ്ഞ ദിവസം രോഗികളടക്കം 20 പേരെ ഇസ്രയേൽ സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തിയിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിനടിയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും സൈന്യം തകർത്തു. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിൽ മനുഷ്യത്വരഹിത ആക്രമണം ഇസ്രയേൽ തുടരുന്നത്.
അതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ സൈന്യം സ്വന്തം പൗരന്മാരായ 3 ബന്ദികളെ വെടിവെച്ചു കൊന്നത്. സൈന്യത്തിന് നേരെയുള്ള ഭീഷണിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവരെ ഒരു കെട്ടിടത്തിൽ വെച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. സംഭവത്തിൽ ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. 120ഓളം ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് വിവരം. ഇവരെ മോചിപ്പിക്കുന്നതിന് ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ താറുമാറായ ഗാസയിലെ ഏറ്റവും വലിയ ആരോഗ്യ കേന്ദ്രത്തിലെ അടിയന്തര ചികിത്സാ വിഭാഗത്തെയും എത്രയും പെട്ടെന്ന് പുനരുജ്ജീവിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും അറിയിച്ചു. News desk, Keralakaumudi.